Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അടിത്തട്ടിലെ പാറയും കടൽമാക്രിയും വില്ലന്മാരാകുന്നു. വലയും തൊഴിലും നഷ്ടപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ. അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന പല വള്ളങ്ങൾക്കും വല നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഉള്ളത്. ഉടക്ക് എന്ന പേരിലറിയപ്പെടുന്ന കടലിന്റെ അടിത്തട്ടിലുള്ള പാറകളിൽ ഉടക്കി വല നശിക്കുന്നത് പതിവാണ്. ഇതിനിടെ കടൽമാക്രികളുടെ ആക്രമണം ശക്തമായിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ആഞ്ജനേയൻ എന്ന ഇൻബോർഡ് വള്ളത്തിലെ ആയിരം കിലോയോളം വല നശിച്ചു. പാറയിൽ കുരുങ്ങി വലിയൊരു ഭാഗം വല നശിച്ചപ്പോൾ കടൽമാക്രി കൂട്ടം കയറി ബാക്കി വലയും ഉപയോഗശൂന്യമാക്കി. വലയ്ക്ക് പുറമെ റോപ്പ്, ഈയം എന്നിവയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു. ആഞ്ജനേയൻ വള്ളത്തിൽ അൻപത് തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ഇവർക്കെല്ലാം തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുകയാണ്. ഇത്തരത്തിൽ നിരവധി വള്ളങ്ങൾക്ക് വലയും അനുബന്ധ സാമഗ്രികളും നഷ്ടപ്പെടുന്നുണ്ട്.
മൂന്ന് മണിയായി ഞങ്ങൾ കര കരക്ക് വന്നപ്പോൾ. അപ്പോൾ വലയൊക്കെ അവിടെ ഇരിക്കുകയാണ്. ഇരുന്നും കൊണ്ട് ഞങ്ങൾ അത്രയും സമയമൊക്കെ ആയപ്പോൾ കാറ് വെക്കണം, കാറ്റ് വരുന്നു, മഴ വരുന്നു, ഇതൊക്കെ കൊണ്ട് സഹിച്ച് അവിടെ കിടന്നു. കാരണം പിന്നെ ഈയത്തിനൊന്നും പറ്റാത്തതിൻ്റെ ഒരു വലയല്ലേ പോയുള്ളൂ. ഞങ്ങൾക്ക് കിട്ടിയ വലയും വലിച്ചിട്ട് ഞങ്ങൾ പോകും. അപ്പോൾ ഞങ്ങളുടെ മുതലാളി ഇവിടെ വന്നിട്ട് കുറേ വല ഞങ്ങളുടെ റൂമിലുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോ പുതിയ വല മേടിച്ചു. ഇത് ഒരു കിലോ വലക്കാണ്ട് തൊള്ളായിരം രൂപ വില വരും അല്ലേ? അറുന്നൂറ്റി ചില്ലാനം രൂപ വില വരും ഒരു കിലോ വലക്ക്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിൻ്റെ റോപ്പ്, ഈയം ഇതൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ കണക്കൂട്ടല്ല അയാൾക്കൊരു ഒമ്പത് ലക്ഷം രൂപയിൽ നഷ്ടം വരും. അപ്പോൾ ബാക്കിയുണ്ടായ വലയൊക്കെ മാക്രി അടിച്ച്, കടൽ മാക്രി എന്ന് പറഞ്ഞ സാധനമുണ്ട്, കൊത്തൽ. നമ്മ കുളത്തിലൊക്കെ കാണുന്ന സാധനം കൊത്തൽ വലുത്, ഇത്രയൊക്കെ നീളമുണ്ടാവും. ഇത് കടൽ മാക്രിയൊക്കെ അടിച്ച് മറ്റുള്ള വലകളും റോപ്പുകളൊക്കെ ചീത്തയാക്കി. അങ്ങനെയാണ് ഇതിൻ്റെ സംഭവം. ഞങ്ങളൊക്കെ ഒരു കണക്കൂട്ടല്ലേ ഒരു ഒമ്പത് ലക്ഷം രൂപയിലൊക്കെ നഷ്ടം വരും.